വിവാഹം കഴിക്കുന്നതിന് മുമ്പായി നിങ്ങൾ പാർട്ട്ണറുടെ സ്നേഹത്തിന്റെ ഭാഷ അറിഞ്ഞിരിക്കണം. നിങ്ങളിപ്പോൾ പെട്ടെന്ന് കാണുന്ന അത് പ്രണയത്തിലൂടെ ആയിക്കോട്ടെ, അത് അഥവാ അറേഞ്ച്ഡ് മാരേജിലൂടെ ആയിക്കോട്ടെ, നിങ്ങൾ കാണുന്ന വ്യക്തി പുരുഷൻ ഓർ സ്ത്രീ, നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾ കാണുന്ന ആ ബാഹ്യരൂപമല്ല ആളുടേതെന്ന് ആദ്യം മനസ്സിലാക്കുക. സ്നേഹത്തിന്റെ ഭാഷ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് നാളെങ്കിലും അവരുമായി കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ പല ഒരുപക്ഷെ നല്ല പ്രപ്പോസലുകൾ റിജക്റ്റ് ചെയ്തേക്കാം. മീൻസ് ഒരുപക്ഷെ ഫീമെയിൽ ആണെങ്കിൽ അവളേക്കാൾ ചിലപ്പോൾ ഒരുപക്ഷെ സാലറി കുറവാണെങ്കിൽ ആ പുരുഷൻ അത് എന്നേക്കാൾ സാലറി കൂടുതലായിരിക്കണം, എന്നേക്കാൾ ഹൈ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, ഒക്കെ നല്ലതാണ് ചിന്തിക്കുന്നത്. അതിനും അപ്പുറം ചിന്തിക്കേണ്ടത് ഈ വ്യക്തി എന്നെ എത്രമാത്രം സംരക്ഷിക്കും. ഏതൊരു ആൺകുട്ടിയും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തീരുമാനമെടുക്കുക, ഞാൻ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയെ ഞാൻ നന്നായി പോറ്റും അഥവാ സംരക്ഷിക്കും, അവൾക്ക് വേണ്ട സ്നേഹം കൊടുക്കും, അവൾക്ക് വേണ്ട കരുതൽ കൊടുക്കും എന്ന് തീരുമാനം ഉണ്ടെങ്കിൽ മാത്രം ആൺകുട്ടികൾ കല്യാണം കഴിക്കുക. നിങ്ങൾ ഒരു കാരണവശാലും മാതാപിതാക്കളുടെയോ മറ്റുള്ളവരുടെയോ സമ്മർദ്ദത്തിന് വിധേയനായി പെൺകുട്ടികളെ വിവാഹം കഴിക്കരുത്. തിരിച്ച് എന്തെന്നാൽ നിങ്ങൾ ഒരാളുടെ സമ്മർദ്ദത്തിന് അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സമ്മർദ്ദത്തിനോ ബന്ധുക്കളുടെ സമ്മർദ്ദത്തിനോ കൂട്ടുകാരുടെ സമ്മർദ്ദത്തിനോ നിങ്ങൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ജീവിത പങ്കാളിയെ നൂറ് ശതമാനം സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? അവർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്, എനിക്കൊരു കല്യാണം ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും കല്യാണം കഴിക്കരുത്. ഇതാണ് ഞാൻ പറഞ്ഞ സ്നേഹത്തിന്റെ ഭാഷ ആദ്യം മനസ്സിലാക്കണമെന്ന്. അതുകൊണ്ട് പെൺകുട്ടിയോടും ആൺകുട്ടിയോടും ഞാൻ പറയുന്നത്, നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ വീട്ടുകാർന്നവന്മാരൊരു സമയം തരുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഓപ്പൺ മൈൻഡായിട്ട് ചോദിക്കണം, നീ പൂർണ്ണ മനസ്സോടെയാണോ ഈ വിവാഹത്തിന് അല്ലെങ്കിൽ എന്നെ പെണ്ണ് കാണാൻ വന്നത്, വിവാഹത്തിന് ഒരുങ്ങിയിരിക്കുന്നത്, അഥവാ മാതാപിതാക്കളുടെ സമ്മർദ്ദത്തിലൂടെയാണോ? അതോ പിന്നെ നിന്റെ നിന്റെ ലക്ഷ്യം എന്താണ്? വിവാഹശേഷം ലക്ഷ്യമാണ്. ചില ആൺകുട്ടികളിൽ കാണുന്നതാണ് അവർക്ക് ഫിനാൻസ് ആണ്, ഒരു ഒരു ഭ്രാന്ത് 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 എന്ന് ഈ വേർഡൊക്കെ ഉപയോഗിക്കുന്നതാണ് ഞാൻ. കാരണം വെച്ചാൽ അവർക്ക് തലയ്ക്കകത്ത് ഫിനാൻഷ്യൽ എന്ന് പറയുന്ന ഒരു സംഭവമാണ് വട്ടം കിടക്കുന്നത്. അവർക്കിവിടെ സ്നേഹിക്കാൻ സമയമില്ല. എന്തിനാണ് കുഞ്ഞുങ്ങളെ നമ്മൾ കല്യാണം കഴിക്കുന്നത്? പരസ്പരം സ്നേഹിക്കാനല്ലേ. പരസ്പരം സ്നേഹിച്ചും അതുപോലെ തന്നെ പരസ്പരം അറിഞ്ഞും രണ്ടുപേരുടെ മാതാപിതാക്കളെ റെസ്പെക്റ്റ് ചെയ്തുമാണ് നമ്മൾ മുമ്പോട്ട് ജീവിതം കൊണ്ടുപോകേണ്ടത്. അതിനപ്പുറം അല്ലാതെ എനിക്ക് വീട്ടുകാർ വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് ഞാൻ കല്യാണം കഴിച്ചു, എനിക്ക് ഫിനാൻസിലായിരുന്നു ഇഷ്ടം, എനിക്ക് അങ്ങനെയുള്ള ഒരു പാർട്ട്ണറെ ആയിരുന്നു താല്പര്യം, അല്ലെങ്കിൽ വേറെ ഇനി ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ, പല കാരണങ്ങൾ കൊണ്ടും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ജീവിത പങ്കാളിയെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഹറാസ് ചെയ്യുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. ഞാനിതിപ്പോൾ പറയുന്നത് രണ്ട് മൂന്ന് മാസമായിട്ട് എന്നോടൊരു പെൺകുട്ടിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഒരു മാസമായി ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വളരെ തിരക്കാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാൻ ഇന്ന് വന്നിരുന്ന് കഥ കേട്ടതാണ് ആ കുട്ടിയുടെ. പക്ഷെ ഞാൻ ആ കുട്ടിയെ വെളിപ്പെടുത്തുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പൊ റീസെന്റ് മാരേജ് കഴിഞ്ഞതാണ്. അപ്പൊ ആള് പറയുന്നത് ജസ്റ്റ് ഇതെന്താണ്, ആൾക്ക് കല്യാണം കഴിഞ്ഞപ്പോ ആൾക്ക് ഇങ്ങനെ എന്താ ഒരു ക്യാഷിനോടൊരു അമിതമായ ഭ്രമമുണ്ട്. കൊടുത്തതൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ എന്നാലും പിന്നീടും പിന്നീട്. അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു, പല മാരേജ് ചെയ്ത് ലക്ഷങ്ങളും കോടികളും കൊടുത്ത് കല്യാണം കഴിച്ചിട്ടും ഈ പെൺകുട്ടികളിൽ നമ്മൾ ഒരുപാട് ദുരന്ത മരണം കാണുന്നുണ്ട്, അല്ലെങ്കിൽ കൊലപാതകമാകാം, ആത്മഹത്യ എങ്ങൊക്കെ കാണുന്നുണ്ട്. പക്ഷെ പഴയ കാലത്തെ ജനറേഷൻ ആണെങ്കിലും ഒരുപാട് അറിവുകളോ അല്ലെങ്കിൽ അവയർനെസ്സോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ്സോ ഒന്നും കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് യൂട്യൂബിൽ നിന്ന് ധാരാളം ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. നിങ്ങൾ യൂട്യൂബ് സെർച്ച് ചെയ്യുക, അവിടെ നിങ്ങൾക്കായിട്ട് തന്നെ കാണാൻ സാധിക്കും. പല പല അനുഭവങ്ങൾ പലരും പറയുന്നുണ്ട്. ഞങ്ങൾ ഈ ഓരോ കുട്ടികളും മരണപ്പെടുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഓക്കെ നമ്മളൊരു ആറുമാസം ജീവിച്ചു അല്ലെങ്കിൽ ഒരു വർഷം ജീവിച്ചു, ഇതിപ്പോ ഈ കുട്ടി ആറേ മാസമേ ആയിട്ടുള്ളൂ, അപ്പൊ തന്നെ അതിനൊരു ഹറാസ്മെന്റ് തുടങ്ങി എന്നാണ് പറയുന്നത്. ഇത്രയും ജീവിച്ചു നമ്മൾ ഒരു വർഷം വരെ ക്ഷമിക്കുക, ആഫ്റ്റർ that തീരുമാനിക്കുക. ഡിവോഴ്സിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല ഒരിക്കലും. ഡിവോഴ്സ് എനിക്ക് അങ്ങനെ താല്പര്യമുള്ള കാര്യമല്ല. സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുക, രണ്ടിടത്തായിട്ട് നിൽക്കുക. ആ ആൾക്ക് എപ്പം തോന്നുന്നു അയാൾ ചെയ്തത് തെറ്റാണ് ശരിയാണെന്ന് ബോധ്യം വരുമ്പോൾ അന്നേരം അയാൾ ആ പൂർണ്ണ ഹൃദയത്തോടെ വരുമ്പോൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക. ഇവിടെയും ചില ആൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ എനിക്കറിയില്ല ആവാം, ഈ ക്ലവറായിട്ട് പെരുമാറും, അതായത് അഭിനയിക്കും, ഞാൻ ഇപ്പോൾ ഓക്കെയാണ്, ഞാൻ പഴയതൊക്കെ പറഞ്ഞുകൊണ്ട് ക്ഷമ ചോദിക്കുന്നു. പക്ഷെ അങ്ങനെ പെട്ടെന്ന് ക്ഷമ ചോദിക്കുന്നവരെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് വിശ്വസിക്കില്ല. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആളെ നിരീക്ഷിച്ചതിന് ശേഷം മാത്രം രണ്ട് പാരൻസിൻ്റെയും എന്താ ഒത്തൊരുമയോട് കൂടെ മാത്രം നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇവരിലേക്ക് ഒരു തരം മാനസിക വിഭ്രാന്തി എപ്പോഴാണ് വരുന്നത്, നിങ്ങൾക്ക് തന്നെ അത് ബുദ്ധിമുട്ടാണ്. ഇനി എപ്പോഴെങ്കിലും എനി എനി ടൈം അയാളിൽ നിന്ന് അങ്ങനെ ഉണ്ടായ ആ സെക്കൻഡ് പറയുക. അതുപോലെ തന്നെ അയാളുടെ പാരൻസിനെ അറിയിക്കുക, അല്ലെങ്കിൽ അവളുടെ പാരൻസിനെ അറിയിക്കുക. എന്താണ്, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്, പക്ഷെ എപ്പോഴെങ്കിലും ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായാൽ ആ സെക്കൻഡ് വീട് വിട്ടിറങ്ങാനുള്ള സമ്മതം രണ്ട് പാരൻസും കൊടുത്തിരിക്കണം. കാരണം ഇപ്പോൾ ഒരു വിശ്വാസം ഇല്ല, പരസ്പരം ജീവിക്കുമ്പോൾ അവർ തമ്മിലൊരു വിശ്വാസം കാണുന്നില്ല. അതാണ് ഒരു ഭയങ്കര ഹറാസ്മെന്റ്, പരസ്പര സ്നേഹം ഇങ്ങനൊരവസ്ഥ ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞത് ഇന്നത്തെ കഥ, ഇനി ഒരുപാട് കഥകൾ സ്റ്റോറീസ് എൻ്റെ കയ്യിലുണ്ട്. ഹൈദരാബാദിൽ നിന്നായിക്കോട്ടെ, ബാംഗ്ലൂരിൽ നിന്നായിക്കോട്ടെ, ചെന്നൈയിൽ നിന്നായിക്കോട്ടെ, ഇങ്ങനെ പലരും. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതിൻ്റെ ഒരു കൗൺസിലറൊന്നും അല്ല. ഞാനിപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പക്ഷെ എനിക്കിതുവരെ അത് കംപ്ലീറ്റ് ഞാനൊരു ഇരുപത് പോയിന്റ്സ് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഇരുപത് പോയിന്റ്സിലേക്ക് അത് ചെയ്യാനായിട്ടുള്ള സമയം എനിക്കില്ല. അതുകൊണ്ട് അത് അവിടെ ഇങ്ങനെ പോയിന്റ്സ് എഴുതി എൻ്റെ നോട്ട്സ് എല്ലാം ഇരിപ്പുണ്ട്. പക്ഷെ അതൊന്ന് പ്രസൻറ്റ് ചെയ്തു യൂട്യൂബിലോട്ട് അവതരിപ്പിക്കാൻ എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് അത് പെൻഡിങ് ആണ്. പക്ഷെ ഇന്നത് ഈ സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് കുറച്ച് കുറേ നാളായി എൻ്റെ പിറകെ കേൾക്കാൻ എനിക്കൊരാളെ ഏൽപ്പിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൗൺസിലേഴ്സിനെ കണക്ട് ചെയ്ത് തരാം, അവരോട് സംസാരിക്കുമ്പോൾ താങ്കൾക്ക് കുറച്ചും കൂടി എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടും. പക്ഷെ അത് പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് പെട്ടെന്നൊരു എന്നോട് സംസാരിക്കാൻ ഒരു അറ്റാച്ച്മെന്റ് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. ബാക്കിയുള്ളവരെന്ന് പറയുമ്പം എന്തായിരിക്കാം, ഒരു എന്താ പ്രൊഫഷണൽ സ്റ്റൈലിലോ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളിലേക്ക് ഇറങ്ങി എൻ്റെ ഒരു സഹോദരി എന്ന രീതിയിൽ എന്നോട് സംസാരിക്കാൻ ഒരു ഫീൽ വന്നതുകൊണ്ട്, മറ്റുള്ളവരെന്ന് പറയുമ്പോൾ ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു എന്താ മോട്ടിവേഷണൽ സ്പീക്കർ അല്ലെങ്കിൽ കൗൺസിലർ എന്ന ആ റോളിലാണ് സംസാരിക്കുന്നത്. അതല്ല എനിക്ക് വേണ്ടത്, എന്നെ ചേർത്ത് നിർത്തി സംസാരിക്കണം. അങ്ങനെ എന്നോട് സംസാരിച്ചപ്പോൾ എപ്പോഴും രണ്ടു പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വന്നത്. ഇതുപോലെ ഞാൻ മുമ്പ് ഓരോ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ആ ആ രീതിയിൽ തന്നെ ഞാൻ അതിനോട് സംസാരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കിട്ടുന്ന സംസാരിക്കാൻ കിട്ടുന്ന സമയം വ്യക്തിയോട് ചോദിക്കുക, നിങ്ങൾ പൂർണ്ണ സമ്മതത്തോടെയാണോ എന്നെ കാണാൻ വന്നത്, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പാസ്റ്റ് ഉണ്ടോ, പാസ്റ്റ് മീൻസ് ലവ് അഫെയർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതുമായിട്ട് എങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് പാകപ്പെടുത്താൻ സാധിക്കുന്നു, അതുപോലെ നിങ്ങളുടെ വിവാഹ ജീവിതശേഷം നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്നിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയും, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ എങ്ങനെ സ്നേഹിച്ചു, സഹോദരങ്ങളെ എങ്ങനെ സ്നേഹിച്ചു, ബന്ധുക്കളെ എങ്ങനെ സ്നേഹിച്ചു, കൂട്ടുകാരെ എങ്ങനെ സ്നേഹിച്ചു, ടീച്ചേഴ്സിനെ എങ്ങനെ സ്നേഹിച്ചു, നിങ്ങളുടെ കോളേജ് ലൈഫ് എങ്ങനെയായിരുന്നു, അവരുടെ ആ പാസ്റ്റ് ഒന്ന് അറിയുക. അവിടെയൊക്കെ ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാനുള്ള റോളാണെങ്കിൽ ഫ്യൂച്ചറിലും ആളിൽ നിന്നൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ടി വരില്ല. നമുക്ക് ചിലപ്പോൾ അയാളുടെ ഹൈ ക്വാളിഫൈഡ് കാണും, ഹൈ സാലറി കാണും, നല്ലൊരു തറവാട് കുടുംബമായിരിക്കും. ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഫ്യൂച്ചറിൽ നിങ്ങൾ ഒരു ജീവിതം മരണം വരെ ഈ വ്യക്തിയെ ചുമന്ന് നടക്കേണ്ട കാര്യമില്ല. ഇവിടെ ഞാനൊരു കാര്യം കൂടി അവതരിപ്പിക്കണം. ഒരിക്കൽ ഒരു അമ്മ ആയിട്ട് ഞാൻ ട്രാവൽ വണ്ടിയിൽ ട്രാവൽ ചെയ്യുകയായിരുന്നു. അപ്പം പക്ഷെ അമ്മ ഭയങ്കര പെട്ടെന്ന് എന്നോടങ്ങ് അറ്റാച്ച്ഡ് ആയി. എനിക്കറിയില്ല കേട്ടോ, അവർ നന്നായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ മോൾ മോളുടെ വിവാഹ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞത് ഇതാണ്, മോൾക്ക് നല്ലൊരു മാരേജ് റെഡിയായിരുന്നു, രണ്ടുപേരും വിദേശത്താണ്. പക്ഷെ മോള് പറഞ്ഞത് ആ പോയിന്റാണ് ഞാൻ ഇവിടെയും കൊടുക്കുന്നത്. മോള് പറഞ്ഞത് ഇദ്ദേഹത്തിന് ഭയങ്കര ഈഗോയാണ്, ഇദ്ദേഹം എന്തോ വലിയ സംഭവമാണെന്നാണ് പറയുന്നത്. എൻഗേജ്മെന്റ് കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇദ്ദേഹം വലിയ സംഭവമാണെന്ന് മറ്റു പുള്ളി അങ്ങ് എല്ലാം അറിയാം, ഈ ഗേള് ഭയങ്കര സീറോ എന്ന രീതിയിൽ, എന്നാൽ അവളും മാസ്റ്റർ ഡിഗ്രിയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പം മോളോട് മോള് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, ആ റിങ് തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇട്ട റിങ് തിരികെ വാങ്ങുക, ഈ ഒരു മരണം വരെ എനിക്ക് ഇദ്ദേഹത്തെ ചുമക്കേണ്ട ഒരു ആവശ്യമില്ല. പാരൻസ് സമ്മതിച്ചു എന്നുള്ളതാണ്, അല്ലാതെ നാട്ടുകാർ അല്ലെങ്കിൽ ജന സൊസൈറ്റി എന്ത് ചിന്തിക്കും, എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഇത്രയും കഴിഞ്ഞ് അടുത്ത മാരേജിനുള്ള തയ്യാറെടുപ്പ് നടക്കുമ്പോൾ പെട്ടെന്ന് മാറുമെന്ന് പറയുമ്പോൾ അതൊരു അഭിമാനക്കുറവ് എന്നൊന്നും കരുതില്ല. അമ്മ പറഞ്ഞു മോളെടുത്ത തീരുമാനം കറക്റ്റ് തന്നെയാണ്, ഒരു മനുഷ്യ ജീവിതകാലം മുഴുവൻ ഇങ്ങനെയുള്ള ഒരു ഈഗോ പേഴ്സണെ ചുമക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. അവരതുപോലെ തന്നെ റിങ് കൈമാറി. അവൻ ഒരുപാട് എക്സ്ക്യൂസ് ഒക്കെ പറഞ്ഞും കൊണ്ട് കുറെ ക്ഷമാപണമൊക്കെ നടത്താൻ വന്നു, പക്ഷെ കേൾക്കാൻ തയ്യാറില്ല. ഇതുപോലെ മറ്റൊരു സ്റ്റോറിയും ഉണ്ട്, ഇതുപോലെ എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം. അത് ആൺകുട്ടികൾ കേട്ടിരിക്കേണ്ട ഒരു സ്റ്റോറിയാണ്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അവതരിപ്പിക്കാം. അത് ശരിക്കും ആൺകുട്ടികൾ പെൺകുട്ടികളെ മനസ്സിലാക്കാതെ ഒരു എൻഗേജ്മെന്റ് കഴിയുമ്പോൾ എങ്ങനെ സംസാരിക്കണമെന്ന് പോലും നിങ്ങൾക്കറിയില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സംസാരത്തിലൂടെ സ്പ്ലിറ്റ് ആയി.
എന്നതുപോലെ കുറേ കുറേ സ്റ്റോറീസ് ഞാൻ കേട്ടതുകൊണ്ട് ഞാനെല്ലാം ഇപ്പം ഈ ഇതിൽ പറയുന്നില്ല. നെക്സ്റ്റ് വീഡിയോയിൽ ഞാനത് അവതരിപ്പിക്കാം. Okay, thank you. Nimi Alexander.